മദ്യശാലകളുടെ പെരുമ പല കാരണങ്ങളാൽ അന്നാട്ടിനപ്പുറം കടന്നുപോകാറുണ്ട്. ജപ്പാന്റെ തലസ്ഥാന നഗരിയായ ടോക്കിയോയിലെ ഉവൂസ് ബാറിന്റെ ഉടമ ഒരു ബുദ്ധസന്യാസിയാണ്. പേര് ഫുജിങ്കോ. ബുദ്ധഗയയോട് ഓരം ചേർന്നാണ് ഈ മദ്യശാല. ഈ ഗയയിൽ വരുന്ന ഏറിയ പേരും മദ്യശാലയിലെ ഉപഭോക്താക്കൾ കൂടിയാണ്. ബാറിലെ ചർച്ചകളിൽ ലോകകാര്യങ്ങൾക്കപ്പുറം ബുദ്ധമതത്തിലെയും മറ്റ് ഇതര മതങ്ങളിലെയും ആത്മീയ ഗ്രന്ഥങ്ങളെക്കുറിച്ചും ഇവയുടെ കാലികമായ പ്രസക്തിയും ഇടപെടലുകളുമാണ് വിഷയമാകാറുള്ളത്. ഫുജിങ്കോ തന്റെ ഉവൂസ് ബാർ തുടങ്ങിയിട്ട് പതിമൂന്ന് വർഷമായിരിക്കുന്നു. ബാറിനൊപ്പം ചർച്ചകൾക്കും പ്രായം പതിമൂന്ന് കഴിഞ്ഞിരിക്കുന്നു. പാരമ്പര്യത്തിന്റെ സൗന്ദര്യം ഒട്ടും ചോരാതെ പുതുമയുടെ തിളക്കത്തോടെയാണ് ഫുജിങ്കോ തന്റെ മദ്യം വിളമ്പുന്നതും മദ്യവിൽപ്പനശാല മുന്നോട്ട് കൊണ്ടുപോകുന്നതും. തന്റെ സംരംഭത്തെക്കുറിച്ച് ആരെങ്കിലും വിമർശിച്ചാൽ അതിന് പ്രാമാണികമായ മറുപടിയും ഫുജിങ്കോയുടെ കയ്യിലുണ്ട്. പതിനാലാം നൂറ്റാണ്ടിലെ പല ബുദ്ധഗയകളിലെയും ആചാരങ്ങളിലെ മദ്യങ്ങളുടെ പങ്ക് ഫുജിങ്കോയ്ക്ക് പറയേണ്ടി വരാറുണ്ട്. ഏതായിരുന്നാലും ജപ്പാനിലെ ഉവൂസ് മദ്യശാലയും ഇവിടത്തെ ചർച്ചകളും ഇന്ന് ജപ്പാനും കഴിഞ്ഞ് ലോകത്തിന്റെ മിഴികൾക്ക് മുന്നിലെത്തിയിരിക്കുന്നു. News desk, Indiavision.